ദാണ്ട് ഈ ഒരു ഹെഡ്സെറ്റ് നെക്ക് ബാൻഡ് കണ്ടോ? ഇതെല്ലാം ദാണ്ട് നിങ്ങൾക്കുള്ള വാരിക്കൊണ്ട് പോകും മച്ചാമാരെ, കൈ നിറയെ വാരിക്കൊണ്ട് പോകും. ഇന്ന് നമ്മൾ നിൽക്കുന്നത് ഭരണിക്കാവിലാണ്. ഭരണിക്കാവിൽ ഇതുവരെ ആരും തരാത്ത ഒരു കിടിലൻ ഓഫർ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ.
കേരളത്തിൽ എവിടെയെങ്കിലും നമ്മുടെ കംപ്ലൈന്റ് ആയിട്ടുള്ള ഫോൺ ശരിയാക്കാൻ പോയാൽ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് സമ്മാനം കിട്ടുമോ? എന്റെ അറിവിലില്ല. അതെ, അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണിക്കാവിൽ പ്ലേ സ്റ്റോർ മൊബൈൽസ് എന്ന് പറഞ്ഞ സർവീസ് സെന്ററിലേക്കാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് നമ്മൾ ഏത് ഫോൺ സർവീസ് ചെയ്താലും അതിന്റെ കൂടെ ഫ്രീ ആയിട്ട് നെക്ക് ബാൻഡും ഹെഡ്സെറ്റും നമുക്ക് ഫ്രീ ആയിട്ടാണ് ഇവർ തരുന്നത്. കാരണം ഇവരുടെ ഷോപ്പ് ഓപ്പൺ ആയതിന്റെ ഓഫറായിട്ടാണ് ഇവർ ഫ്രീ ആയിട്ട് ഈ ഒരു ഓഫറുകളെല്ലാം നമുക്ക് തരുന്നത്. നമുക്കറിയാം മച്ചാന്മാരെ, ഫോണിന്റെ ഡിസ്പ്ലേ മാറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വിലയുള്ള കാര്യം. എത്ര നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ഒറിജിനലിന്റെ ക്ലാരിറ്റിയോ ക്വാളിറ്റിയോ നമുക്ക് കിട്ടത്തില്ല. അപ്പൊ ഡിസ്പ്ലേ മാറ്റാതെ തന്നെ ഗ്ലാസ് മാറ്റും. അതും വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് ഇവർ മാറി തരുന്നത്. അതും നോ റിസ്ക്, ഒരു റിസ്ക്കും ഇല്ലാതെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ നമ്മുടെ ആ ഒരു ഏത് ഫോണും ആയിക്കോട്ടെ അതിന്റെ ഗ്ലാസ് ഇവർ മാറ്റി തരും. എത്ര കംപ്ലൈന്റ് ഉള്ളതും ഏത് ശരിയാക്കാൻ പറ്റാത്ത ഫോണും ഇവരുടെ കയ്യിലോട്ട് അങ്ങോട്ട് കൊണ്ടു കൊടുത്താ ഉണ്ടല്ലോ, ഇവർ താണ്ട് ഒരുപാട് മിഷ്യൻസ് ആണ് ഇവരുടെ കയ്യിലുള്ളത്. ആ ഒരു മിഷ്യൻസ് ഒക്കെ വെച്ച് ഇവർ പൊളപ്പനാക്കി അതിനെ ശരിയാക്കി നമ്മുടെ കയ്യിലോട്ട് അങ്ങ് വെച്ച് തരും മച്ചാമാരെ. അതും വെറും ഒരു മണിക്കൂർ കൊണ്ട്. വേറെ എങ്ങും ഇല്ലാത്ത മെഷീനറികൾ ഉപയോഗിച്ചാണ് ഇവരുടെ സർവീസുകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈവ് സർവീസ് ആണ്. നമ്മുടെ മുമ്പിൽ വെച്ചാണ് നമ്മുടെ ഫോണുകൾ ഇവർ സർവീസ് ചെയ്യുന്നത്. അപ്പൊ മച്ചാമാരെ, ഈ ഒരു സ്പോട്ടും ഈ ഒരു ഓഫറും നിങ്ങൾ മിസ് ചെയ്യല് ഭയങ്കര നഷ്ടമായിരിക്കും നിങ്ങൾക്ക്.